Kerala weather updates and ഒഫീഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മെയ് എട്ടിന് ശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല ദിവസങ്ങളിൽ പല പ്രദേശങ്ങളിലായിട്ട് അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ മിക്കവാറും പ്രദേശങ്ങളിലൊക്കെ വേനൽ മഴ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തു വരുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ അതികഠിനമായ ചൂട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള ചൂട് പകൽ ചൂടേ ഇപ്പോൾ ഉള്ളൂ. നമുക്ക് സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പകൽ ചൂടേ ഉള്ളൂ. അത് അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗ ഉപഭോഗവും കുറവ് വന്നിട്ടുണ്ട്. വൈദ്യുതി ഉപഭോഗം നല്ല രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയ് എട്ടിന് ശേഷം മഴ ഇത്രയും സജീവമാകാൻ സാധ്യത സാഹചര്യം ഒരുക്കിയത് ശ്രീലങ്കയ്ക്കും തെക്കൻ തമിഴ്നാട് കേരള തീരത്തിൻ്റെ അടുത്തായിട്ട് രൂപം കൊ രൂപം കൊണ്ട ഉയർന്ന അന്തരീക്ഷ തലത്തിൽ രൂപം കൊണ്ട ഒരു ചക്രവാത ചുഴി, ഒരു അപ്പർ എയർ സൈക്ലോണിക് സർക്കുലേഷനാണ് ഈ കാലാവസ്ഥ ഇത്രയും പെട്ടെന്ന് മാറ്റിമറിച്ചത്. ആ അതികഠിനമായ ചൂടും വെയിലും ഉള്ള കാലാവസ്ഥയിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് രാവിലെ വരെയുള്ള സമയങ്ങളിൽ ഈ ഇത്തരം ഒരു കാലാവസ്ഥയിലേക്ക് മഴ മഴയും തണുപ്പുമായിട്ട് ചെറിയ രീതിയിൽ മഴയും അല്ലെങ്കിൽ അതി ഇടി ശക്തമായ ഇടിമിന്നലും കാറ്റോടുകൂടിയ മഴയും പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ടുള്ള കാലാവസ്ഥയിലേക്ക് മാറ്റിമറിച്ചത് ആ സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന തലത്തിലാണ് നിലകൊള്ളുന്നത്. അത് അതിനാലാണ് അതിൻ്റെ ശക്തി കരയിലാണെങ്കിലും കടലിലാണെങ്കിലും അതിൻ്റെ ശക്തി കുറയാതെ നിൽക്കുന്നത്. ഒരു പാവത്താനെ പോലെ ഒരു ശക്തി കുറഞ്ഞ സിസ്റ്റമായിട്ട് കറങ്ങിക്കൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ സിസ്റ്റം ബംഗാൾ ഉൾക്കടൽ ഭാഗത്തേക്ക് നീങ്ങാൻ പോവുകയാണ്. അപ്പോൾ മെയ് പതിന പതിനെട്ടിന് ശേഷം മെയ് പത്തൊമ്പതോ ഇരുപതോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ദിവസങ്ങളോ ആയിട്ട് ഈ സിസ്റ്റം ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങി ഇതൊരു ന്യൂനമർദ്ദമാകാനും പിന്നീടുള്ള ദിവസങ്ങളിൽ ശക്തിയേറിയൊരു ന്യൂനമർദ്ദമായി വടക്ക് കിഴക്കേ ദിശയിൽ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ആൻഡമാൻ നിക്കോബാർ അല്ലെങ്കിൽ മ്യാൻമാർ ആ ഭാഗത്തേക്കുള്ള തീരങ്ങളിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ ആ പ്രദേശങ്ങളിലൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പത്തൊമ്പതോ ഇരുപതോടുകൂടി കാലവർഷം എത്തുന്നതായിട്ട് സ്ഥിരീകരിക്കും. ആ ഭാഗത്ത് മറ്റൊരു സിസ്റ്റത്തിൻ്റെ സാന്നിധ്യം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ സിസ്റ്റം കടലിലിറങ്ങുന്നത്, അതായത് പത്തൊമ്പത് മെയ് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപതോടുകൂടി തമിഴ്നാട് ശ്രീലങ്ക തീരം വിട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ സമയത്ത് ഈ സിസ്റ്റം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും, പതുക്കെ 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 ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം ഇന്ത്യൻ തീരത്തോട് ചേർന്ന്, അതായത് തമിഴ്നാട് തീരത്തോട് ചേർന്ന് കടലിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് മഴ, ഇപ്പോൾ പെയ്യുന്ന മഴയുടെ രീതിയിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. നിലവിലുള്ള രീതിയിൽ നിന്ന് ഒന്നും കൂടി ശക്തമായ മഴയാകും. ഇപ്പോൾ ഇപ്പോഴും ശക്തമായ മഴ ചില പ്രദേശങ്ങളിൽ പെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ദൈർഘ്യം വളരെ കുറവാണ്. ഏറിയാൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ കൊണ്ട് മഴ പെയ്ത് തോരും. പിന്നെ ചില പ്രദേശങ്ങളിൽ അല്പം ചാറ്റലായിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കൂടെ പെയ്യുന്നതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പത്തൊമ്പത് പതിനെട്ടോടു കൂടി തന്നെ മഴ മഴയുടെ ശക്തി നമുക്ക് കുറച്ചുകൂടെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. എന്നാൽ ആ മഴ ശമിക്കും. എന്നാൽ പത്തൊമ്പതിന് ശേഷം ഈ ശക്തിയേറിയ മഴയുടെ ദൈർഘ്യം കൂടിയും മഴ ഒന്നും കൂടെ ശക്തമായും അതിശക്തമായ മഴയ്ക്ക് വരെ പിന്നീടുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ചില മിക്കവാറും മോഡലുകൾ ഈ മൂന്ന് ദിവസങ്ങളിൽ പത്തൊമ്പതിന് ശേഷം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ചില പ്രദേശ ചുരുക്കം ചില പ്രദേശങ്ങളിൽ തീവ്ര മഴയ്ക്ക് വരെയുള്ള സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ തീവ്ര മഴ നമുക്ക് മുൻകൂട്ടി ഏത് സ്ഥലങ്ങളിലാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രവചിക്കാൻ പ്രവചിക്കുക എന്നത് ഒരുപാട് ഒരു വളരെ പാടുപെട്ട ഒരു കാര്യമാണ്. അതായത് കൃത്യമായി അതിൻ്റെ ഇത്രയും ദിവസം മുൻപ് ഇന്ന പ്രദേശത്ത് തീവ്ര മഴ ഉണ്ടാകും അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ അത് ക്ലോസ്ലി മോണിറ്റർ ചെയ്യണം. നമ്മളത് അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ കൃത്യമായി മണിക്കൂറുകൾ ഇടവിട്ട് നിരീക്ഷിക്കണം എത്രത്തോളം പെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം എന്നോണം ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പത്തൊൻപതിന് ശേഷം ഇരുപത് പുലർച്ചെയോ അല്ലെങ്കിൽ രാവിലെ രാവിലെ അല്ലെങ്കിൽ പത്തൊമ്പതാം തീയതി അർദ്ധ അർദ്ധരാത്രിയോടുകൂടി മഴയുടെ വിധാനത്തിൽ മാറ്റങ്ങൾ വരും. മഴ കുറച്ചുകൂടി ശക്തമാകും. ശക്തമായ മഴ മിക്കവാറും എല്ലാ ജില്ലകളിലും ഇതിന് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട് കൂടുതൽ ശക്തമാകാം. അപ്പോൾ കിഴക്കൻ മലയോര മേഖലകൾ ഉൾപ്പെടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ പൊതുവായ ജാഗ്രത പുലർത്തുന്നതാണ് അഭി അഭികാമ്യം. ഈ ദിവസങ്ങളിൽ നല്ല രീതിയിൽ മഴ ഉണ്ടാവുമെന്നാണ് മിക്കവാറും എല്ലാ മോഡലുകളും കാണിക്കുന്നത്. നമുക്കതിൻ്റെ ഒരു ഡേറ്റ ഒന്ന് നോക്കാം. ഡേറ്റ നോക്കുന്നതിന് മുമ്പ് ഈ സിസ്റ്റം ഇപ്പോൾ കടലിൽ ഇറങ്ങുന്ന ആ സമയത്തുള്ള ഒരു ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെ ശക്തി കുറഞ്ഞു വരും. ഈ ഒരു സിസ്റ്റം ഈ ഭാഗത്തുനിന്ന് മുന്നോട്ട് ഉള്ള പ്രയാണം വരുമ്പോഴത്തേക്കും കേരളത്തിൽ ലഭിക്കുന്ന മഴ, അതായത് മെയ് ഇരുപത്തിരണ്ടിന് ശേഷം മഴയുടെ ശക്തി, മെയ് ഇരുപത്തിരണ്ട് ചിലപ്പോൾ ഉച്ചയോടെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടിയൊക്കെ മഴയുടെ ശക്തി, മെയ് ഇരുപത്തി മൂന്നോട് കൂടിയൊക്കെ മഴയുടെ ശക്തി പതിയെ കുറഞ്ഞു വരും. സിസ്റ്റം കുറച്ച് അകന്നു പോകും, ഇന്ത്യൻ തീരത്തുനിന്ന് കുറച്ച് അകന്നു പോകുന്നതോടുകൂടി മഴയുടെ ശക്തി കുറഞ്ഞു വരും. നമുക്ക് ആ അന്നത്തെ മഴ ഡേറ്റയും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് അടുത്ത പത്ത് ദിവസങ്ങളിലേക്കുള്ള ആകെ മൊത്തം ലഭിക്കാൻ സാധ്യതയുള്ള മഴയുടെ ലഭ്യത, മഴ ലഭിക്കാൻ സാധ്യതയുള്ളതിൻ്റെ അളവാണ് നിങ്ങൾ ഈ കാണിക്കുന്നത് കാണുന്നത്. അടുത്ത പത്ത് ദിവസത്തേക്കുള്ള മഴയുടെ അളവാണ്. ഇതിൽ തന്നെ ഏറിയ പങ്കും അടുത്ത ഒരാഴ്ച കൊണ്ടാണ്, ഒരു ഏഴ് ദിവസം ആറ് ദിവസത്തിനുള്ളിൽ പെയ്യാൻ സാധ്യതയുള്ളതാണ്. പിന്നെ മഴ സാധ്യത വരുന്നത് മെയ് അവസാനത്തോടെ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന മെയ് അവസാന ദിനങ്ങളിൽ, മെയ് മുപ്പതോടുകൂടിയോ മുപ്പത്തൊന്നാം തീയതി മുപ്പത്തൊന്നാം തീയതിയോട് ആ തീയതികളിലോട് കൂടിയോ ആണ് കേരളത്തിൽ മെയ് മുപ്പത്തി മുപ്പതോ മുപ്പത്തൊന്നോ ആ തീയതികളുടെ അടുത്താണ് കേരളത്തിൽ കാലവർഷം എത്താൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ആ സമയത്താണ് പിന്നീട് മഴ സാധ്യതയുള്ളത്. പിന്നെ അല്ലെങ്കിൽ ജൂൺ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ. ഇതിനപ്പുറം കട കഴിഞ്ഞ വട്ടത്തെ പോലെ നീണ്ടുപോകാൻ സാധ്യതയില്ല. ഇത്തവണ കാലവർഷം കൃത്യമായ സമയത്തിനുള്ളിൽ തന്നെ എത്തും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നേരത്തെ എത്തും. മെയ് അവസാന ദിവസ ദിവസങ്ങളിൽ തന്നെ എത്താനാണ് സാധ്യത. അപ്പോൾ അടുത്ത പത്ത് ദിവസത്തെ റെയിൻ പ്രസിപ്പിറ്റേഷൻ മാപ്പാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. പ്രസിപ്പിറ്റേഷൻ അക്യുമുലേഷൻ മാപ്പാണ് നിങ്ങളിവിടെ കാണുന്നത്. നമുക്കിവിടെ കാണാം ഓരോ പ്രദേശങ്ങളിലും അടുത്ത ഈ ഒരു പത്ത് ദിവസം കൊണ്ട് ലഭിക്കാൻ സാധ്യതയുള്ള മഴ. ഇതിൽ നമ്മുടെ കേരളത്തിലെ പ്രദേശങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രദേശങ്ങളിലും ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റൻപതിൻ്റെ മുകളിലാണ്. നൂറ്റമ്പതിൽ കുറവുള്ള സ്ഥലങ്ങൾ കുറവാണ്, വളരെ കുറവാണ്. അതിൽ കൂടുതൽ മഴ ഈ പത്ത് ദിവസങ്ങൾ കൊണ്ട് പെയ്യും. ചില പ്രദേശങ്ങളിൽ അതിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എല്ലാ മോഡലുകളും നൂറ്റൻപത് അല്ലെങ്കിൽ ഇരു ഇരുന്നൂറ് എം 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 ഇരുന്നൂറ് എല്ലാ മോഡലുകളും നൂറ്റൻപത് അല്ലെങ്കിൽ ഇരുന്നൂറ് എം എം മുതൽ അഞ്ഞൂറ് എം എം അല്ലെങ്കിൽ നാനൂറ്റമ്പത് എം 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 വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ മൂന്ന് ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും നല്ല ജാഗ്രത പാലിക്കുക. നമുക്കറിയാം ദേശീയപാതയുടെ പണിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ പ്രാദേശിക വെള്ളക്കെട്ടുകൾ ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവാം. ചില പല സ്ഥലങ്ങളിലും ചെറിയ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മഴയിൽ പല സ്ഥലത്തും വെള്ളക്കെട്ടുകളുണ്ടായി. ചിലരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, കുറച്ച് ആളുകളൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പോലെയുള്ള അവസ്ഥ ഇപ്പോൾ ഉണ്ടാവുമെന്ന്. അതിനുള്ള സാധ്യതയില്ല. കാരണം നമ്മളൊരു അതികഠിനമായ ഒരു വേനൽക്കാലം പിന്നിട്ട് വരികയാണ്. മിക്കവാറും നമ്മുടെ പ്രധാന നദി നദികളും ഡാമുകളും എല്ലാം നദികളിലെല്ലാം നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് വളരെ താഴ്ന്ന നിലയിലാണ്. ചില നദികൾ വറ്റി വരേണ്ട അവസ്ഥയിൽ തന്നെയാണ്. അതുപോലെ ഡാമുകളിലും അതിൻ്റെ പരമാവധി സം പ്രധാനപ്പെട്ട ഡാമുകളിലൊന്നും അതിൻ്റെ പരമാവധി സംഭരണ ശേഷിക്ക് അടുത്തുള്ള വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പോലത്തെ അവസ്ഥ നിലവിൽ എന്തായാലും ഇല്ല. ഈ പക്ഷേ പ്രാദേശികമായ വെള്ളപ്പൊക്കങ്ങളോ, അതായത് പ്രാദേശികമായ നദികളോ തോടുകളോ പിന്നെ കാ നല്ല രീതിയിലുള്ള ഓട സംവിധാനമില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ വെള്ളപ്പ വെള്ളപ്പൊക്കമോ വെള്ളക്കെട്ടുകളൊക്കെ രൂപപ്പെടാം രൂപപ്പെടാം. പിന്നെ കിഴക്കൻ മേഖലയിലും ജാഗ്രത വേണം. മണ്ണിടിച്ചിൽ, തുടർച്ചയായ മഴ ഉണ്ടായാൽ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലോ അങ്ങനത്തെ സാ സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയും കൂടുതലാണ്. ഇതിലേറിയ പങ്ക് ഇപ്പം ഈ പെയ്യാൻ നമ്മൾ പറഞ്ഞ സാധ്യതയുള്ള മഴയിലേറിയ പങ്കും കടലിൽ തന്നെ പെയ്യുമെന്ന് തന്നെയാണ് സാധ്യത. പക്ഷേ അതിൽ കുറച്ച് ഭാഗം കരയിലും പെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണ് വെതർ മോഡലുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അത്തരം ഒരു സൂചന നൽകുന്ന സ്ഥിതിക്ക് നമ്മളത് തള്ളിക്കളയാൻ പാടില്ല. നമ്മളതിന് വേണ്ടി അതിനെതിരെയുള്ള എല്ലാ ജാഗ്രതയും പാലിക്കേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, അതായത് മെയ് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ തീയതികളിൽ I M ഡിയും സർക്കാർ സംവിധാനങ്ങളും നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കുക.
കർശനമായിട്ട് അവ പാലിക്കുക. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു നിരീക്ഷകനായിട്ട് ഉണരുക. ഈ ഇത്തരം മഴക്കെടുതികളിലും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കെതിരെ നമ്മൾക്ക് തന്നെ നിരീക്ഷിക്കാൻ പറ്റും. നമ്മുടെ പ്രദേശത്ത് ഇത്ര സമയം കൊണ്ട് ഇത്ര മഴ പെയ്തു, ഇത്രയും മഴ പെയ്താൽ നമ്മുടെ പ്രദേശത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണോ, മണ്ണിടിച്ചിൽ സാധ്യത പ്രദേശമാണോ, ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശമാണോ, വെള്ളപ്പൊക്ക സാധ്യത പ്രദേശമാണോ, ഇതെല്ലാം നമ്മൾക്ക് തന്നെ ഒരു അകത്ത് നമ്മുടെ ഉള്ളിൽ നമുക്കൊരു എന്താ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് അതിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ജാഗ്രത മനസ്സ് നമ്മൾ തന്നെ സ്വയം രൂപപ്പെടുത്തിയെടുക്കേണ്ട സമയമാണിത്. ഇനിയുള്ള വർഷങ്ങളിലും അല്ലെങ്കിൽ ഈ വർഷമോ ഇനിയുള്ള വർഷങ്ങളിലെല്ലാം തന്നെ ഇത്രയും നല്ല രീതിയിലുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾ നമ്മൾക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരും. അപ്പോൾ ഇത്തരം നമ്മൾക്കുള്ളിൽ തന്നെ നമ്മളൊരു മാറ്റം ഉൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നമ്മൾക്ക് നിരീക്ഷിക്കാൻ പറ്റിയാൽ നമ്മൾക്കൊപ്പം നമ്മുടെ ചുറ്റുമുള്ളവരെയെല്ലാം നമുക്ക് നമ്മൾക്കൊരുവിധം രക്ഷിച്ചു പിടിക്കാൻ സാധിക്കും ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന്. അപ്പോൾ എല്ലാവരും അടു അടുത്ത ദിവസങ്ങളിൽ ശ്രദ്ധയോടെ കാലാവസ്ഥാ അപ്ഡേറ്റുകളെല്ലാം വീക്ഷിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.